English പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സാധാരണ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറേ രണ്ടാൾക്കാർ, അതായത് ഒരാൾ മനഃപൂർവ്വം ഇങ്ങനെ ബാഡ് കമൻറ്റ് പറയാം, അയാളെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഒരു സ്കോട്ട്ലാൻഡ് അക്കാദമി, അവരൊക്കെ സത്യം പറഞ്ഞിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു പോയി. കാരണം ഒരു അക്കാദമി എന്ന് പറഞ്ഞാൽ അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവുമല്ലോ. അവർക്ക് ഈ മറ്റുള്ളവരെ, അതായത് നമ്മൾ അക്കാദമീൻ്റെ ഒരു കാര്യങ്ങൾ നോക്കുക എന്നല്ലാതെ വെറുതെ ഒരു ഇതിൽ പോയി കമൻ്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ബാഡൊന്നല്ലെങ്കിലും, അതായത് ഒരു കമൻറ്റ് പറയുമ്പോൾ അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവണം. അല്ലാതെ ഇങ്ങനെ വെറുതെ വെറുതെ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് പറയുന്നവരോടൊന്നും എനിക്ക് വലിയ ബഹുമാനമൊന്നുമില്ല. ഇവിടെ ഇരിക്കെ ഞാൻ അങ്ങോട്ട് വരാം എന്നെങ്ങനെ പറയാ? You sit here, I will come there. നീ ഇവിടെ ഇരിക്കെ ഞാൻ അങ്ങോട്ട് വരാം. You sit here, I will come there. നീ ഇവിടെ ഇരിക്കെ ഞാൻ അങ്ങോട്ട് വരാം. നീ അങ്ങോട്ട് വാ, അവിടെ നിന്ന് പോകാം എന്നെങ്ങനെ പറയാ? You come there, let us go from there. നീ അങ്ങോട്ട് വാ, അവിടെ നിന്ന് പോകാം. You come there, let us go from there. നീ അങ്ങോട്ട് വാ, അവിടെ നിന്ന് പോകാം. നീ അവിടേക്ക് നോക്കൂ, അവിടെ നിന്നാൽ കാണാം. Look over there, you can see from there. നീ അവിടേക്ക് നോക്കൂ, അവിടെ നിന്നാൽ കാണാം. Look over there, you can see from there. നോക്കൂ, അവിടെ നിന്നാൽ കാണാം എന്നെങ്ങനെ പറയാ? Look over there, you can see from there. നീ അവിടേക്ക് നോക്കൂ, അവിടെ നിന്നാൽ കാണാം. Look over there, you can see from there. നീ അവിടേക്ക് നോക്കൂ, അവിടെ നിന്നാൽ കാണാം. From there you can see the mountains in the distance. അവിടെ നിന്നാൽ ദൂരെ മലനിരകൾ കാണാം. From there you can see the mountains in the distance. അവിടെ നിന്നാൽ ദൂരെ മലനിരകൾ കാണാം. അവിടെ നിന്നാൽ ദൂരെ മലനിരകൾ കാണാം എങ്ങനെ പറയാം? From there you can see the mountains in the distance. അവിടെ നിന്നാൽ ദൂരെ മലനിരകൾ കാണാം. From there you can see the mountains in the distance. അവിടെ നിന്നാൽ മലനിരകൾ കാണാം. ഫ്രം there എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാൽ. You can see the mountains in the distance. അവിടെ നിന്നാൽ ദൂരെ മലനിരകൾ കാണാം. പേടിയാണ് എന്നെങ്ങനെ പറയാ? I am afraid to look there. എനിക്ക് അവിടേക്ക് നോക്കാൻ പേടിയാണ്. I am afraid to look there. എനിക്ക് അവിടേക്ക് നോക്കാൻ പേടിയാണ്. സാഹസത്തിന് മുതിരണ്ടെന്ന് എങ്ങനെ പറയാ? You should not take that risk. നീ ആ സാഹസത്തിന് മുതിരേണ്ട. You should not take that risk. നീ ആ സാഹസത്തിന് മുതിരേണ്ട. സാഹസത്തിന് മുതിരേണ്ട എന്നെങ്ങനെ പറയാ? You should not take that risk. നീ ആ സാഹസത്തിന് മുതിരേണ്ട. You should not take that risk. നീ ആ സാഹസത്തിന് മുതിരേണ്ട. ശ്രമിക്കണ്ട എന്നെങ്ങനെ പറയാ? You should not try that. നീ അതിന് ശ്രമിക്കണ്ട. You should not try that. നീ അതിന് ശ്രമിക്കണ്ട. എന്തെങ്കിലും കഴിച്ചോ എന്നെങ്ങനെ ചോദിക്കുക? Did you eat anything? നീ എന്തെങ്കിലും കഴിച്ചോ? Did you eat anything? നീ എന്തെങ്കിലും കഴിച്ചോ? ഇരിക്കെ വിളമ്പി തരാമെന്നെങ്ങനെ പറയാ? If not, sit down, I will serve you food. ഇല്ലെങ്കിൽ ഇരിക്കെ, ഞാൻ വിളമ്പിത്തരാം. If not, sit down, I will serve you food. ഇല്ലെങ്കിൽ ഞാൻ വിളമ്പിത്തരാം. വേണ്ട, ഞാനിപ്പോൾ കഴിച്ചതേ ഉള്ളൂ എന്നിങ്ങനെ പറയാ. No, I just ate. ഞാൻ ഇപ്പോൾ കഴിച്ചേ ഉള്ളൂ. No, I just ate. ഞാനിപ്പോൾ കഴിച്ചേ ഉള്ളൂ. മാമൻ്റെ വീട്ടിൽ പോയിരുന്നു എന്നിങ്ങനെ പറയാ. I went to my uncle house on the way. ഞാൻ വരുന്ന വഴിക്ക് അമ്മാവൻ്റെ വീട്ടിൽ പോയിരുന്നു. I went to my uncle house on the way. ഞാൻ വരുന്ന വഴിക്ക് അമ്മാവൻ്റെ വീട്ടിൽ പോയിരുന്നു. ഞാൻ പറഞ്ഞ് കുറേ നേരം ഇരുന്നു എന്നെങ്ങനെ പറയാ? I sat for a long time talking. വർത്തമാനം പറഞ്ഞ് കുറേ നേരം ഇരുന്നു. I sat for a long time talking. വർത്തമാനം പറഞ്ഞ് കുറേ നേരം ഇരുന്നു. കൺട്രോൾ പോയി എന്നെങ്ങനെ പറയാ? I lost my control out of anger. ദേഷ്യം പിടിച്ച് എൻ്റെ കൺട്രോള് പോയി. I lost my control out of anger. ദേഷ്യം പിടിച്ച് എൻ്റെ കൺട്രോള് പോയി. പിടിച്ച് എൻ്റെ കൺട്രോള് പോയി എന്നിങ്ങനെ പറയാം? I lost my control out of anger. ദേഷ്യം പിടിച്ച് എൻ്റെ കൺട്രോള് പോയി. Lost my control out of anger. ദേഷ്യം പിടിച്ച് എൻ്റെ കൺട്രോള് പോയി. ദേഷ്യം പിടിച്ച് എൻ്റെ കൺട്രോള് പോയി എന്നെങ്ങനെ പറയാം? I lost my control out of anger. ദേഷ്യം പിടിച്ച് എൻ്റെ കൺട്രോള് പോയി. I lost my control out of anger. ദേഷ്യം പിടിച്ച് എൻ്റെ കൺട്രോള് പോയി.
ഞാൻ കുറേ ശ്രമിച്ചു എന്നെങ്ങനെ പറയാ? I tried a lot to control my anger. ദേഷ്യം അടക്കാൻ ഞാൻ കുറേ ശ്രമിച്ചു. I tried a lot to control my anger. ദേഷ്യമടക്കാൻ ഞാൻ കുറേ ശ്രമിച്ചു. പ്രായത്തിൽ കൂടുതൽ പക്വതയുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? I had more maturity at age. കൂടുതൽ പക്വതയുണ്ടായിരുന്നു എന്നിങ്ങനെ പറയാ. I had more maturity at age. എനിക്ക് പ്രായത്തിൽ കൂടുതൽ പക്വതയുണ്ടായിരുന്നു. I had more maturity at age. എനിക്ക് പ്രായത്തിൽ കൂടുതൽ പക്വതയുണ്ടായിരുന്നു. മറ്റുള്ളവരെ ഉപദേശിക്കാൻ എല്ലാവരും മിടുക്കരാണ് എന്നെങ്ങനെ പറയാ? Everyone is very clever at advising others. മറ്റുള്ളവരെ ഉപദേശിക്കാൻ എല്ലാവരും മിടുക്കരാണ്. Everyone is very clever at advising others. മറ്റുള്ളവരെ ഉപദേശിക്കാൻ എല്ലാവരും മിടുക്കരാണ്. ഒരു വിഷമം, ഒറ്റപ്പെട്ട പോലെ എന്നെങ്ങനെ ചോദിക്കുക? What a sadness, as if isolated. എന്താ ഒരു വിഷമം, ഒറ്റപ്പെട്ടതുപോലെ. What a sadness, as if isolated. എന്താ ഒരു വിഷമം, ഒറ്റപ്പെട്ട പോലെ. സാധാരണ ജനങ്ങൾക്കും ഉപകാരപ്രദമാണ് എന്നിങ്ങനെ പറയാ. This is beneficial to all ordinary people. ഇത് എല്ലാ സാധാരണക്കാർക്കും വളരെ ഉപകാരപ്രദമാണ്. This is beneficial to all ordinary people. ഇത് എല്ലാ സാധാരണ ജനങ്ങൾക്കും ഉപകാരപ്രദമാണ്. നല്ല കാര്യമാണ് ഇത് എന്നെങ്ങനെ പറയാ? It's very good thing. ഇത് വളരെ നല്ല കാര്യമാണ്. It's very good thing. ഇത് വളരെ നല്ല കാര്യമാണ്. ഇതിലാരും അറിയുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാം. Doesn't anyone in Kerala know this? ഇത് കേരളത്തിൽ ആരും അറിയുന്നില്ലല്ലോ. Doesn't anyone in Kerala know this? ഇത് കേരളത്തിലാരും അറിയുന്നില്ലല്ലോ. എന്നിങ്ങനെ പറയാം. I think, എന്ന് തോന്നുന്നു. I think, എന്ന് തോന്നുന്നു. എന്ന് പറയുന്ന പോലെ പറയാണ്. ഡെയിലി practice ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.